MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യൻ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിമൂന്നാം തീയതി രാത്രി ഏകദേശം ഒൻപതേകാൽ മണിക്ക് മീനം രാശിയിൽ നിന്നും തൻ്റെ ഉച്ചസ്ഥാനമായ മേടത്തിലേക്ക് രാശി മാറിയിരിക്കുകയാണ്. സൂര്യൻ പേര്, പ്രശസ്തി, ആത്മാവ്, പിതാവ്, ഉയർന്ന ഗവൺമെൻറ് ഉദ്യോഗം എന്നിവയുടെയെല്ലാം കാരകനാണ്. സൂര്യൻ്റെ ശുഭപ്രഭാവങ്ങൾ ജീവിതത്തിലെ എല്ലാ സമയത്തും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. സൂര്യൻ അശുഭസ്ഥിതിയിലാണെങ്കിൽ അന്തസ്സിനും അഭിമാനത്തിനും കോട്ടം തട്ടുന്നതും പിതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരിക, പിതാവുമായി ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാകാനോ മറ്റും സാധ്യതകൾ ഉണ്ടാകും. നേത്രസംബന്ധമായ പ്രശ്നങ്ങൾ, തലവേദന, ആത്മവിശ്വാസത്തിൽ കുറവ്, ഗവൺമെൻറ്റിൽ നിന്നും സഹകരണം ലഭിക്കാതിരിക്കുക എന്നീ നെഗറ്റീവ് അനുഭവങ്ങൾ വരാനും ഇടയുണ്ട്. ഏത് ഗ്രഹവും തൻ്റെ ഉച്ചരാശിയിൽ നിൽക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ബലവാനായിരിക്കും. സൂര്യൻ ഏപ്രിൽ പതിമൂന്നാം തീയതി മുതൽ മെയ് പതിനാലാം തീയതി വരെ മേടത്തിൽ നിൽക്കുമ്പോൾ വളരെ ശ്രേഷ്ഠമായ ഫലങ്ങളായിരിക്കും നൽകുന്നത്. ഇവിടെ ഏറ്റവും അനുകൂല പരിസ്ഥിതി എന്താണെന്ന് ചോദിച്ചാൽ, മീനത്തിൽ സൂര്യൻ നിന്നപ്പോൾ അവിടെ രാഹു നിന്നിരുന്നത് കാരണം ഗ്രഹണദോഷം നിർമ്മിതമായതായിരുന്നു. ഈ രാശിമാറ്റം കാരണം ഗ്രഹണദോഷം മാറുന്നതായിരിക്കും. ഗ്രഹണദോഷ സമയത്ത് സൂര്യൻ്റെ ശുഭഫലങ്ങൾ ലഭിച്ചിരുന്നില്ല. കൂടാതെ പല പല പ്രശ്നങ്ങളെയും നേരിടേണ്ടി വന്നു കാണും. സൂര്യൻ മേടം രാശിയിൽ മെയ് ഒന്നാം തീയതി വരെ ഗുരുവിനോടൊപ്പമായിരിക്കും നിൽക്കുന്നത്. അതിനുശേഷം ഗുരു ഇടവത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. സൂര്യൻ്റെ ഈ രാശിമാറ്റം നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങൾ നൽകും എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതു ഫലങ്ങളാണ്. നിങ്ങളുടെ ജ ജനന സമയത്തെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അന്തർദശ അന്തർദശ എന്നിവ അനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. സൂര്യൻ നിങ്ങളുടെ അഞ്ചാം ഭാവത്തിൻ്റെ അധിപനാണ്. രാശി മാറിയിരിക്കുന്നത് നിങ്ങളുടെ രാശിയിലേക്കാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഇത് സൂര്യൻ്റെ ഉച്ചസ്ഥാനമാണ്. നിങ്ങളുടെ രാശ്യാധിപൻ ചൊവ്വയാണ്. സൂര്യൻ ഗ്രഹങ്ങളുടെ രാജാവാണെങ്കിൽ ചൊവ്വ സൈന്യാധിപനാണ്. സൂര്യൻ, ചൊവ്വ, ഗുരു എന്നീ ഗ്രഹങ്ങൾ തമ്മിൽ മിത്രങ്ങളാണ്. സൂര്യനും ഗുരുവും നിൽക്കുന്നതും മിത്രരാശിയിലാണ്. സൂര്യൻ അഞ്ചാം ഭാവത്തിൻ്റെ അധിപനും ഗുരു ഒൻപതാം ഭാവത്തിൻ്റെയും അധിപനാണല്ലോ. അഞ്ചാം ഭാവം ലക്ഷ്മി ത്രികോണസ്ഥാനമാണ്, ഒൻപതാം ഭാവം ഭാഗ്യസ്ഥാനവുമാണ്. ഇത് ഭാഗ്യസ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതായിരിക്കും. ഇത് തടസ്സപ്പെട്ട് കിടന്ന കാര്യങ്ങൾ പുനരാരംഭിക്കുവാൻ ഇടയാക്കുന്നതും അതെല്ലാം തന്നെ ശുഭകരമായി പൂർണ്ണമാകുന്നതുമായിരിക്കും. അനാവശ്യ ചിലവുകളിൽ കുറവ് വരുന്നതായിരിക്കും. ആശുപത്രിയിലും മറ്റും അഡ്മിറ്റായിരുന്നവർക്ക് അവിടെ നിന്നും ഡിസ്ചാർജ് ലഭിക്കുന്നതായിരിക്കും. വിദേശത്ത് പോകുന്നതിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ്. വിദേശ സംബന്ധമായ മറ്റു കാര്യങ്ങളിലും അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുന്നതായിരിക്കും. ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതി നിങ്ങളുടെ രാശ്യാധിപൻ ചൊവ്വ കുംഭം രാശിയിൽ നിന്നും മീനത്തിലേക്ക് പ്രവേശിക്കുന്നതാണ്. ഈ സമയത്ത് ഇവിടെ രാഹു നിൽക്കുന്നത് കാരണം അങ്കാരക യോഗം നിർമ്മിതമാകുന്നതും ബുധൻ നീചസ്ഥനായി ഇവിടെ നിൽക്കുന്നതും കാരണം പന്ത്രണ്ടാം ഭാവത്തിൽ ഇടയ്ക്കിടയ്ക്ക് പ്രശ്നങ്ങളും വരാൻ ഇടയുണ്ട്. ഇത് ഓർമ്മയിലുണ്ടായിരിക്കണം. സൂര്യൻ അഞ്ചാം ഭാവത്തിൻ്റെ അധിപനാണല്ലോ. ഈ സമയം വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായിരിക്കും. പരീക്ഷകളിലും ക്യാമ്പസ് ഇൻ്റർവ്യൂവിലും മറ്റും വിജയം ലഭിക്കുന്നതായിരിക്കും. പ്രേമബന്ധങ്ങളിലുള്ളവർക്കും ഇത് നല്ല സമയമായിരിക്കും. സൂര്യൻ്റെ ഏഴാം ദൃഷ്ടി ഏഴാം ഭാവത്തിൽ പതിക്കുന്നത് ദാമ്പത്യ ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ വരാനിടയാക്കും. ഇത് കൂടുതലും നിങ്ങളുടെ ക്രോധം കാരണമായിരിക്കും. ക്രോധത്തിൽ കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. ബിസിനസ്സിലും മറ്റും വരുമാനം വർദ്ധിക്കുവാൻ ഇടയാകുന്നതാണ്, പ്രത്യേകിച്ചും പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവർക്ക്. ഈ സമയത്ത് വിവാഹം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുന്നതായിരിക്കും. ഇതാണ് സൂര്യൻ്റെ മേടത്തിലേക്കുള്ള രാശിമാറ്റം മേടം രാശിക്കാർക്ക് നൽകുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.